ബഫർ സോൺ വിഷയത്തിൽ കേരളത്തിലെ കർഷകർ കടുത്ത ആശങ്കയിലാണെന്ന് കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല. ബഫർ സോണിൽ സർക്കാരിന്റെ പ്രതിജ്ഞാബദ്ധത ഉണ്ടാകണമെന്നും കർഷകരുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാകണമെന്നും ബിഷപ്പ് shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ബഫർ സോൺ വിഷയവുമായി ബന്ധപ്പെട്ട കാരണങ്ങളാൽ കേരളത്തിലെ മലയോര കർഷകർ വലിയ ഉത്കണ്ഠയുടെ മുൾമുനയിലാണ് ജീവിക്കുന്നത്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട അവസാന ദിവസമായിരുന്നു. അതിന് ശാശ്വതമായ ഒരു പരിഹാരം വേണമെങ്കിൽ ഒരുപക്ഷെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ച് അല്പം കൂടെ സമയം സ്വന്തമാക്കി വ്യക്തമായ ഗ്രൗണ്ട് സർവേ, അത് വില്ലേജ് ഓഫീസേഴ്സിന്റെ പ്രതിനിധികളും പഞ്ചായത്തിലെ അങ്ങനെ ത്രിതല പഞ്ചായത്തിലെ അംഗങ്ങളും കൃഷിക്കാരും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഒരു സംഘം ഗ്രൗണ്ട് സർവേ നടത്തിയാൽ മാത്രമേ അതിന് വ്യക്തമായ ഒരു പരിഹാരമുണ്ടാവുകയുള്ളൂ. ഉപഗ്രഹ സർവേ നാല് റിപ്പോർട്ടുകളും നമുക്കറിയാം പലവിധത്തിലുള്ള പ്രതിസന്ധികളിലാണ്, ഉത്കണ്ഠയിലാണ് അതിൻ്റെ റിപ്പോർട്ടുകൾ നമ്മെ കൊണ്ടുവരു എത്തിക്കുന്നത്. സർക്കാരിൻ്റെ പ്രതിജ്ഞാബദ്ധത ഈ കർഷകരുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഉണ്ടാകണമെന്നാണ് വളരെ കൃത്യമായി ഇതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. കർഷകരുടെ നൊമ്പരങ്ങളും ഉത്കണ്ഠകളും ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകണം. അവർ എത്രയോ വർഷങ്ങളായി, അൻപതും അറുപതും വർഷങ്ങളായി സ്വന്തം ഭൂമി എന്നോണം അവർ അധ്വാനിക്കുന്ന, കഷ്ടപ്പെടുന്ന ഈ സ്ഥലം അവർക്ക് നഷ്ടപ്പെട്ടാൽ അവർ ഒരു സ്ഥലവുമില്ലാത്ത അവസ്ഥയിലായിത്തീരും. കർഷകരുടെ ഉത്കണ്ഠകൾ സമയബന്ധിതമായി പരിഹരിച്ച് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നാണ് ശക്തമായി ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.